സത്യത്തിന്റെ നഗരം സാഹിത്യ നഗരം പദവിക്കായുള്ള തയ്യാറെടുപ്പിലാണ്. കേന്ദ്രത്തിന്റെ അംഗീകാരത്തോടെ unesco സാഹിത്യ നഗരം പദവിക്കായി അന്തിമ അപേക്ഷയും സമർപ്പിച്ച് കാത്തിരിക്കുകയാണ് kozhikode corporation. സാഹിത്യ നഗരം പദവിക്കായി കഴിഞ്ഞ രണ്ട് വർഷമായി അപേക്ഷ നൽകാനുള്ള മുന്നൊരുക്കങ്ങളിലായിരുന്നു kozhikode corporation.
ഒരു നഗരം സാഹിത്യ നഗരമാകണമെങ്കിൽ ആ സാഹിത്യത്തിൻ്റെ ഒരു പാരമ്പര്യം വേണം, ഒന്ന് അതിൻ്റേതായൊരു സംസ്കാരം വേണം. അത് രണ്ടും കോഴിക്കോട് വേണ്ടോളുണ്ട്. പിന്നെ നമുക്ക് ഇത്രയും വേരിയൻ്റ് ആയിട്ടുള്ള, അതായത് ഇത്ര വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരങ്ങളുടെ ഒരു സങ്കലനം ഒന്ന് ഓർത്ത് നോക്ക്.
അതെ
പഞ്ചാബി ഉണ്ട് ഇവിടെ, ഗുജറാത്തീസ് ഉണ്ട്, മഹാരാഷ്ട്രീസ് ഉണ്ട് അല്ലേ, കൊങ്ങിണികളുണ്ട്, തമിഴന്മാരുണ്ട്, അതുപോലെ എത്ര ആൾക്കാരെ ഇവിടെ.
അതെ അതെ തീർച്ചയായും.
ഞങ്ങൾക്ക് ഇവിടെ ജൂതന്മാർ പോലും പണ്ട് താമസിച്ചിരുന്നു.
അതെ അതെ
പാഴ്സികൾ ഇപ്പോഴും ഇവിടുന്ന് വിട്ടൊഴിഞ്ഞിട്ടില്ല.
അതെ
അവരുടെ ഒരു സെമിത്തേരി പോലും, ഒരു ഫ്യൂണറൽ ഗ്രൗണ്ട് പോലും കോഴിക്കോട് ഇപ്പോഴും ഉണ്ട്.
ഇവിടെയുണ്ട്.
പിന്നെ കോഴിക്കോടെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ it's a gateway to Malabar. നമുക്കിതിന് നമുക്ക് എല്ലാവരെയും നമ്മൾ വിളിച്ചു കൂട്ടിയപ്പോൾ ഇതിനകത്തൊരു പങ്കാളിത്തം എല്ലാ തലത്തിലുമുള്ളവർ, യൂണിവേഴ്സിറ്റിയിലുള്ളവർ, ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നവർ, അതുപോലെ നമ്മൾ പോയി കണ്ടത് നമ്മുടെ എം ടി വാസുദേവൻ നായർ വരെ ഇതുണ്ടായിരുന്നു, എല്ലാ പത്രത്തിൻ്റെയും പ്രതിനിധികളുണ്ടായിരുന്നു. അറിയപ്പെടുന്ന ഒരുവിധം എല്ലാ എഴുത്തുകാരും നമ്മൾ കോഴിക്കോട് നഗരം വിളിച്ചു കൂട്ടിയ ഈ സാഹിത്യ നഗരത്തിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് എന്ത് പറയാനെന്ന് കേട്ടിയ കമ്മിറ്റികളിൽ അവരുണ്ടായിരുന്നു. കിലയാണ് വാസ്തവത്തിൽ ഇങ്ങനെയൊരു, നമ്മൾ പറയുമല്ലോ ഇതിൻ്റെ ബീജാവാപം എന്ന് പറയില്ലേ, അപ്പോൾ അത് വാസ്തവത്തിൽ ചെയ്തത് കിലയാണ്.
അതെ അതെ സാഹിത്യ നഗര ശൃംഖലയിൽ ഉൾപ്പെട്ട നഗരങ്ങളായ പ്രാഗ്, കാർക്കോവ്, എഡിൻബർഗ് എന്നിവിടങ്ങളിലെ പ്രവർത്തനങ്ങൾ പഠിക്കുകയും കോഴിക്കോടിൻ്റെ സാഹിത്യ പൈതൃകം, സാധ്യതകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിക്കുകയും ചെയ്തു.
അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് മറ്റു രാജ്യങ്ങൾ ഇത് കിട്ടിയിട്ടുള്ള മറ്റു പട്ടണങ്ങളുമായിട്ട് നമ്മൾ ഓൺലൈനുമായി ഓൺലൈനിൽ സംവദിക്കുകയും എന്താണ് കോഴിക്കോടിൻ്റെ പ്രത്യേകത എന്ന് പറയുകയും ചെയ്തു.
എന്താണ് ചെയ്യേണ്ടത്?
അപ്പോൾ അതുകൊണ്ട് ഒരു സാഹിത്യ നഗരമാവുക എന്ന് വെച്ചാൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു എന്നാണ് അർത്ഥം. നമ്മുടെ മന്ത്രിമാർക്കൊന്നും ഒരു സംശയമില്ല കോഴിക്കോടിന് അത് വേണ്ടതെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ ശ്രീ ബഹുമാനപ്പെട്ട മുരളീധരൻ മിനിസ്റ്ററെ, അദ്ദേഹത്തെ നമ്മൾ ആദ്യമേ പോയിട്ട് നമ്മൾ കെ എൽ എഫ് ചെയ്ത പ്രസൻറ്റേഷൻ ആദ്യമേ കാണിച്ചിരുന്നു.
സാഹിത്യ നഗരത്തിനായി ഒരു കോടി രൂപയാണ് ഇതിനകം കോർപ്പറേഷൻ മാറ്റിവെച്ചിരിക്കുന്നത്. സാഹിത്യ മ്യൂസിയം, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എഴുത്തുകാർക്ക് കോഴിക്കോട്ട് വന്ന് താമസിച്ച് പുസ്തകങ്ങൾ പരിഭാഷപ്പെടുത്താനുള്ള സൗകര്യം, ലിറ്റററി സർക്യൂട്ട്, തെരുവുകളിൽ വായനയ്ക്കുള്ള ഇടം എന്നിവയെല്ലാം പദ്ധതിയിലുണ്ട്.
ഈ ജൂലൈ പതിനഞ്ചൊക്കെ ആകുമ്പോഴേക്കും അവരൊരു സ്ക്രീനിങ് ഉണ്ട്, ഫസ്റ്റ് സ്ക്രീനിങ്. അവർക്ക് വേണമെങ്കിൽ അത് റിജക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ കുഞ്ഞാണല്ലോ ഏറ്റവും വലുത്. അപ്പം നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഈ നമ്മുടെ കേന്ദ്രമാണോ അല്ലെങ്കിൽ unesco ആണോ ഇതിൻ്റെ ശരിക്കും എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പദവി പ്രഖ്യാപനം
കേന്ദ്രം ഇത് എൻഡോഴ്സ് ചെയ്യണം, അതായത് ഇവർക്കിതിന് അർഹതയുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് കേന്ദ്രം അയക്കണം.
എന്ന്?
അയച്ചു കഴിഞ്ഞാലാണ് unesco അത് പരിശോധിച്ചിട്ട് അവരാണ് അത് ഡിക്ലെയർ ചെയ്യുക.
ഇന്ത്യയിലെ ആദ്യത്തെ സംഗീത നഗരത്തിനായി മധ്യപ്രദേശിലെ ഗ്വാളിയോറാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. unesco അംഗീകരിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി കോഴിക്കോട് മാറും.